ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലളിത സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ്ഭഗവദ്ഗീതായ കർമ്മയോഗോ നാംനി തൃതീയോധ്യായേ ദ്വിതീയ ശ്ലോകഃ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. അല്ലയോ കൃഷ്ണ, പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്ന വാക്കുകൾ കൊണ്ട് എൻ്റെ ബുദ്ധിയെ അങ്ങ് ഭ്രമിപ്പിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഏതൊന്നുകൊണ്ട് ഞാൻ ശ്രേയസ് നേടുമോ അതുമാത്രം എനിക്ക് ഉപദേശിച്ചു തരിക. കുറച്ചുകൂടെ ഹ്രസ്വമായിട്ടും വിശദമായിട്ടും പറയാനാണ് അർജുനൻ ആവശ്യപ്പെടുന്നത്. നാമത്തിലേക്ക് വരാം. നാമം അഞ്ഞൂറ്റി പതിനാറ്. അസ്ഥി സംസ്ഥിത. അസ്ഥിയിൽ സമ്യക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേവിയെ അസ്ഥി സംസ്ഥിത എന്ന് വിശേഷിപ്പിക്കുന്നു. അസ്ഥിയിൽ വിശ്രമിക്കുന്നവൾ, അസ്ഥിയാൽ രൂപീകൃതമായിട്ടുള്ളവൾ, അസ്ഥിയാൽ ഉറപ്പിച്ചവൾ, ഇങ്ങനെയൊക്കെ ഭാവിക്കാവുന്നതാണ് കേട്ടോ. നാം അങ്ങനെ അഞ്ചാം ധാതുവും ധാതുക്കളുടെ മൂലവുമായ അസ്ഥിയിലേക്കാണ് വന്നിരിക്കുന്നത്. കടുപ്പമുള്ള ശരീരകലകളെയാണ് അസ്ഥികൾ എന്ന് വിളിക്കുന്നത് അല്ലേ? ഒരു ശരീരത്തിന് അസ്ഥി നൽകുന്ന പ്രാധാന്യം എന്താണ്? സ്ഥിരതയാണ്. ആന്തരിക അവയവങ്ങളെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നതും ശരീരത്തിന് കൃത്യമായ ആഹാരം നൽകുക എന്നതുമാണ് അസ്ഥിയുടെ പ്രധാന കർത്തവ്യങ്ങൾ. മാംസപേശികളെ ഘടിപ്പിച്ചിരിക്കുന്ന അസ്ഥികൾ ശരീരചലനത്തിനുള്ള ഉത്തോലകങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ്, സീസോ പോലെ. ശരീരത്തിൻ്റെ സൗഷ്ഠവം തന്നെ അസ്ഥിയെ അധിഷ്ഠാനമാക്കിയാണ് നിലകൊള്ളുന്നത്. ഒരു മനുഷ്യ ശരീരത്തിൽ ശരാശരി മുന്നൂറ്റെട്ട് അസ്ഥികൾ രൂപം കൊള്ളുന്നുണ്ട് എന്ന് ഗർഭോപനിഷത്തിൽ പറയുന്നുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ ജീവകങ്ങളൊക്കെ അസ്ഥിയിലാണ് ചെന്ന് ചേരുന്നത്. ഛാന്ദോഗ്യോപനിഷത്തിൽ ഈ വാക്യം നോക്കൂ. തേജോശ്രിതം ത്രേധാ വിധീയതേ തസ്യ യ സ്ഥവിഷ്ഠോ ധാതുസ്തദസ്ഥി ഭവതി യോ മധ്യമ സമജ്ജാ യോ അനിഷ്ഠ സവാക്.
ഭക്ഷിക്കപ്പെടുന്ന ആഹാരങ്ങളുടെ തേജസ് മൂന്ന് തരത്തിൽ വിഭജിക്കപ്പെടുന്നുണ്ട്. അവയിലെ ശക്തിമത്തായിട്ടുള്ള അംശം അസ്ഥിയിലും മധ്യമമായിട്ടുള്ള അംശം മജ്ജയിലും അണുവായിട്ടുള്ള അംശം വാക്കിലും ചേരുന്നു. അസ്ഥിക്ക് പഥ്യമായിട്ടുള്ള ഭക്ഷണം എന്താണ് എന്ന് രണ്ട് നാമങ്ങൾക്കപ്പുറം വരുന്നുണ്ട്. ഇനി കഴിഞ്ഞ നാമത്തിനോടനുബന്ധമായിട്ട് നോക്കുമ്പോൾ പഞ്ചവക്ത്രങ്ങളായ പഞ്ചഭൂതങ്ങൾ അസ്ഥിക്ക് ആധാരമായിട്ടാണ് ശരീരത്തെ ചമയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അവ അസ്ഥിക്ക് വിധേയമായിട്ടാണ് വർത്തിക്കുന്നതും. കൂടാതെ പഞ്ച ഉപപ്രാണനുകളായ നാഗം, കൂർമ്മം, കൃകരം, ദേവദത്തം, ധനഞ്ജയം ഇവയെല്ലാം അസ്ഥിയിലും തൊലിയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു വ്യാഖ്യാനം നോക്കുമ്പോൾ ബീജരൂപിണിയാണ് നമ്മുടെ ശക്തി. ഒരു ബീജത്തിൽ നിന്നോ കണികയിൽ നിന്നോ ആണ് ഒരു ശരീരമോ പദാർത്ഥമോ ഉണ്ടാവുന്നത് അല്ലേ? അങ്ങനെയുള്ള ആ കണികയെ തന്നെ ഒരു ദേവ്യാവാസമായിട്ട് സങ്കല്പിക്കുകയാണ്. ആ സങ്കല്പത്തിൽ അനന്തമായ ഈ പ്രപഞ്ചത്തിൽ ഒരു കണികയ്ക്ക് പോലും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്നുകൂടി നാം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭക്തിയിലൂടെ നോക്കുമ്പോഴോ മൂലാധാരത്തിലെ അംബുജത്തിൽ അഞ്ചു മുഖങ്ങളോടുകൂടി അസ്ഥിയിൽ നിഷ്ഠാവതിയായിട്ട് വസിക്കുകയാണ് ദേവി. അത്രയ്ക്കും നിഷ്ഠയുണ്ട് എന്നത് മനസ്സിലാക്കണം. ആ ദേവിയുടെ കാര്യങ്ങളും ആയുധങ്ങളുമെല്ലാം അടുത്ത നാമത്തിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കഥ നോക്കുമ്പോൾ അരുണാദേവിയുമായിട്ട് കാന്താര പ്രയാണത്തിലായിരുന്നു ദേവി. അവിടെ വെച്ച് നമ്മുടെ വാഗ്ദേവതയ്ക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുമ്പോഴാണ് മൃതപ്രായനായി പോയ ഒരാനയെ കണ്ടുമുട്ടുന്നത്. ഏതോ വേട്ടക്കാരനാൽ മുറിവേൽക്കപ്പെട്ട് അസ്ഥി ഒടിഞ്ഞു വീണുപോയ വജ്രദന്തി എന്ന ആനയായിരുന്നു അത്. ഭക്ഷണം പോലും കഴിക്കുവാനാകാതെ അത്യന്തം അവശനായിരുന്നു ആ ജീവി. ആനയെ കണ്ടപ്പോൾ ദേവിയിലെ സഹജീവി സ്നേഹവും വൈദ്യജ്ഞാനവുമെല്ലാം ഉണർന്നു. ഉടൻ തന്നെ തൻ്റെ യോഗിനിമാരെ വിളിച്ചുകൂട്ടി ആനയെ പരിചരിച്ച് സുഖപ്പെടുത്തുന്നതിലായി ദേവിയുടെ ശ്രദ്ധ മുഴുവൻ. അങ്ങനെ അസ്ഥിയിൽ സംസ്ഥിതിയായത് മൂലമാണ് ദേവിക്ക് അസ്ഥിജ്ഞാനം ലഭിച്ചത് എന്ന് ഘോഷിക്കുകയാണ് വാഗ്ദേവത. അതായത് ദേവി അസ്ഥിയിൽ വസിക്കുന്ന ദേവി കൂടെയാണ്. അതുകൊണ്ടാണ് ദേവിക്ക് അസ്ഥിയെക്കുറിച്ചുള്ള സകല വിവരങ്ങളും കിട്ടിയതും ഒരാനയെ ശുശ്രൂഷിക്കാൻ പ്രാപ്തയായതും എന്ന് ഉദ്ഘോഷിക്കുകയാണ് വാഗ്ദേവത. നാമം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത അസ്ഥിധാതു തന്നെ ആയിക്കൊള്ളട്ടെ. അസ്ഥിധാതുവിനെ ശ്രദ്ധിച്ചുകൊണ്ടും പരിപോഷിപ്പിച്ചുകൊണ്ടുമായിരിക്കണം നാമം പെയ്ത് തോരേണ്ടത്. നമസ്കാര ശബ്ദം. ഓം അസ്ഥി സംസ്ഥിതായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.